New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
ഹജ്ജ് മാനവിക ഐക്യത്തിന്റെ പ്രതീകമാണെന്ന് കെഎൻഎം സംസ്ഥാന സെക്രട്ടറി കെ എ അബ്ദുൾ ഹസീസ് മദനി. കെഎൻഎം മലപ്പുറം വൈസ് ജില്ലാ കമ്മിറ്റി ചങ്ങരംകുളത്ത് സംഘടിപ്പിച്ച ഹജ്ജ് പഠന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മാനുഷിക മൂല്യങ്ങളുടെയും മാനവിക ഐക്യത്തിന്റെയും മഹനീയ മാതൃകയാണ് ഹജ്ജ് കർമ്മമെന്ന് കെഎൻഎം സംസ്ഥാന സെക്രട്ടറി കെ എ അബ്ദുൽ ഹസീബ് മദനി അഭിപ്രായപ്പെട്ടു. വർഗവർണ്ണ ചിന്തകൾക്കതീതമായ മാനവിക ഐക്യം കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെഎൻഎം ജില്ലാ വൈസ് പ്രസിഡന്റ് വി മുഹമ്മദുണ്ണി ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അഹമ്മദ് അനസ് മൗലവി, അഷ്റഫ് ചെട്ടിപ്പടി, ആയിഷ ചെറുമുക്ക് എന്നിവർ ക്ലാസുകൾ നയിച്ചു. ജില്ലാ സെക്രട്ടറി എൻ കുഞ്ഞിപ്പ മാസ്റ്റർ, ജില്ലാ ട്രഷറർ പി സി കുഞ്ഞുമുഹമ്മദ് മാസ്റ്റർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഉബൈദുള്ള താനാളൂർ, കുഞ്ഞുമുഹമ്മദ് പന്താവൂർ, C Ahmed master, Abdul Latheef Maranchery, N K Siddique Ansari, Faisal Babu Safali, A Muhammad Maranchery, Zainul Abideen തുടങ്ങിയവർ സംസാരിച്ചു. News desk, Changaramkulam.